വൈക്കം മുഹമ്മദ് ബഷീർ എഴുതിയ തേന്മാവ്. നിങ്ങൾ കേട്ടതൊന്നും ശരിയല്ല. ഞാനൊരു വൃക്ഷത്തെയും ആരാധിക്കുന്നില്ല, സൃഷ്ടികളിൽ ഒന്നിനെയും. എന്നാൽ ഈ തേന്മാവിനോട് എനിക്ക് പ്രത്യേക സ്നേഹമുണ്ട്. എൻ്റെ ഭാര്യ അസ്മായ്ക്കുമുണ്ട് സ്നേഹം. അതിമഹത്തായ ഒരു പ്രവൃത്തിയുടെ അടയാളമാണ് ഈ തേന്മാവ്. അത് ഞാൻ വിശദമാക്കാം. ഞങ്ങൾ ആ മാവിൻ ചുവട്ടിലാണ്. ധാരാളം മാങ്ങയുണ്ട്. മാവിൻ ചുവട്ടിൽ വളരെ വീതിയിൽ വൃത്തത്തിൽ വെള്ളമണൽ വിരിച്ചിരിക്കുന്നു. അതിനു ചുറ്റും രണ്ടു വരിയിൽ കല്ലുകെട്ടിച്ച് സിമന്റിട്ട് അതിൽ വൃത്തത്തിൽ റോസാ ചെടികൾ പിടിപ്പിച്ചിരിക്കുന്നു. പല നിറങ്ങളിലുള്ള ധാരാളം പൂക്കളുണ്ട്. അദ്ദേഹത്തിൻ്റെ പേര് റഷീദ് എന്നാണ്. ഭാര്യയും മോനുമായി തൊട്ടടുത്തുള്ള വീട്ടിൽ താമസിക്കുന്നു. ഭാര്യയും ഭർത്താവും അടുത്തുള്ള സ്കൂളിലെ അധ്യാപകരാണ്. അദ്ദേഹത്തിൻ്റെ ഭാര്യ മാമ്പഴം ചെത്തിപ്പൊളി പത്തു പതിനാറ് വയസ്സായ മകൻ്റെ കയ്യിൽ ഒരു പ്ലേറ്റിൽ കൊടുത്തയച്ചു. ഞങ്ങളത് തിന്നു. തേൻ പോലെ മധുരമുണ്ട്. മാമ്പഴം എങ്ങനെ? തേന്മാവ് തന്നെ. ഇത് നമുക്ക് തിന്നാൻ സാധിക്കുന്നത് ഓർക്കുമ്പോൾ അത്ഭുതം തോന്നുന്നു. ഈ മാവ് നട്ടതാര്? ഇവിടെ നട്ടത് ഞാനും അസ്മായും കൂടി. മാവിനെ പറ്റിയുള്ള വിവരം ഞാൻ പറയാം. ഇത് ഞാൻ ഒരുപാട് ആളുകളോട് പറഞ്ഞിട്ടുണ്ട്. കേട്ടവർ സംഭവമെല്ലാം മറന്നിട്ട് വൃക്ഷാരാധനയാക്കി തീർത്തു. ഇതിൽ ഒരു ആരാധനയുമില്ല. മഹത്തായ ഒരു പ്രവൃത്തിയുടെ ഓർമ്മയുണ്ട്. എൻ്റെ അനുജൻ പോലീസ് ഇൻസ്പെക്ടറാണ്. ഇവിടെ നിന്ന് എഴുപത്തിയഞ്ച് മൈൽ അകലെയുള്ള ഒരു പട്ടണത്തിലായിരുന്നു അന്ന് ഉദ്യോഗം. ഞാൻ അനുജനെ കാണാൻ പോയി. എന്നിട്ട് അനുജന്റെ കൂടെ താമസിച്ചു. വലിയ പട്ടണമൊന്നുമല്ല, എങ്കിലും ഞാനൊന്ന് ചുറ്റിക്കറങ്ങാൻ ഇറങ്ങി. നല്ല വേനൽക്കാലമാണ്. ചൂട് കാറ്റാണ് അടിച്ചിരുന്നത്. വെള്ളത്തിന് ക്ഷാമമുണ്ടായിരുന്നു. ഞാനങ്ങനെ നടക്കുമ്പോൾ ഒരിടവഴിയിൽ ഒരു വൃക്ഷത്തണലിൽ അവശനായി ഒരു വൃദ്ധൻ കിടക്കുന്നത് കണ്ടു. താടിയും മുടിയും നീട്ടിയിട്ടുണ്ട്. ഒരു എൺപത് വയസ്സ് തോന്നിക്കും. തീരെ അവശനായി മരിക്കാറായ മട്ടാണ്. എന്നെ കണ്ടയുടനെ അൽഹംദുലില്ലാ മക്കളെ വെള്ളം എന്ന് പറഞ്ഞു. ഞാൻ അടുത്തു കണ്ട വീട്ടിൽ കയറി ചെന്ന് വരാന്തയിൽ പത്രം വായിച്ചുകൊണ്ടിരുന്ന യുവതിയോട് വെള്ളം വേണമെന്ന് പറഞ്ഞു. സുന്ദരിയായ യുവതി പോയി ഒരു മൊന്തയിൽ വെള്ളം കൊണ്ടുവന്നു തന്നു. ഞാൻ അതും കൊണ്ട് നടന്നപ്പോൾ യുവതി, എങ്ങോട്ടാണ് മൊന്തയും കൊണ്ട് പോകുന്നത് എന്ന് ചോദിച്ചു. വഴിയിൽ ഒരാൾ വീണുകിടപ്പുണ്ട്, അദ്ദേഹത്തിന് കുടിക്കാനാണെന്ന് പറഞ്ഞു. യുവതിയും എൻ്റെ കൂടെ വന്നു. വെള്ളം വൃദ്ധന് കൊടുത്തു. വൃദ്ധൻ പതുക്കെ എണീറ്റിരുന്നു. എന്നിട്ട് അത്ഭുതകരമായ ഒരു പ്രവൃത്തി ചെയ്തു. മൊന്തയും വെള്ളവുമായി എണീറ്റ് റോഡിനരികിൽ വാടിത്തളർന്നു നിന്ന തൈമാവിന്റെ ചുവട്ടിൽ പകുതി വെള്ളം ബിസ്മി ചൊല്ലി ഒഴിച്ചു. മാങ്ങ തിന്നു വഴിപോക്കർ ആരോ അണ്ടി വലിച്ചെറിഞ്ഞതാണ്. അത് കിളിർത്തു. വേരധികവും മണ്ണിനുമീതെ. വൃദ്ധൻ വന്ന് വൃക്ഷത്തണലിൽ ഇരുന്നിട്ട് ബാക്കി വെള്ളം ബിസ്മി ചൊല്ലി കുടിച്ചിട്ട് അൽഹംദുലില്ലാ എന്ന് ദൈവത്തിന് സ്തുതി പറഞ്ഞിട്ട് പറഞ്ഞു, എൻ്റെ പേര് യൂസുഫ് സിദ്ദിഖ്. വയസ്സ് എൺപത് കഴിഞ്ഞു. ഉറ്റവരായി ആരുമില്ല. ഫക്കീറായി ലോകം ചുറ്റുകയായിരുന്നു. ഞാൻ മരിക്കാൻ പോവുകയാണ്. നിങ്ങൾ രണ്ടുപേരുടെയും പേരെന്ത്?
ഞാൻ പറഞ്ഞു, എൻ്റെ പേര് റഷീദ്, സ്കൂൾ അധ്യാപകനാണ്. യുവതി പറഞ്ഞു, എൻ്റെ പേര് അസ്മ, സ്കൂൾ അധ്യാപികയാണ്. നമ്മളെയെല്ലാം അല്ലാ അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞ് വൃദ്ധൻ കിടന്നു. ഞങ്ങളുടെ കൺമുന്നിൽ വെച്ച് യൂസുഫ് സിദ്ദിഖ് മരിക്കുകയും ചെയ്തു. അസ്മായെ അവിടെ നിർത്തിയിട്ട് ഞാൻ ചെന്ന് അനുജനോട് വിവരം പറഞ്ഞു. ഒരു വാൻ കൊണ്ടുവന്നു. മൃതദേഹം പള്ളിയിൽ കൊണ്ടുപോയി കുളിപ്പിച്ചു. പുതുവസ്ത്രത്തിൽ പൊതിഞ്ഞ് കബറടക്കി. വൃദ്ധന്റെ സഞ്ചിയിൽ ആറ് രൂപയുണ്ടായിരുന്നു. ഞാനും അസ്മായും അയ്യഞ്ച് രൂപ കൂടി ചേർത്ത് മിഠായി വാങ്ങിച്ച് സ്കൂൾ കുട്ടികൾക്ക് കൊടുക്കാൻ അസ്മായെ ഏൽപ്പിച്ചു. അസ്മായെ ഞാൻ പിന്നീട് വിവാഹം ചെയ്തു. മാവിന് അസ്മ വെള്ളമൊഴിച്ചുകൊണ്ടിരുന്നു. ഞാൻ ഈ വീട് പണിയിച്ച് താമസിക്കുന്നതിന് മുൻപ് ആ തൈമാവിന്റെ വേര് പൊട്ടിക്കാതെ ഒരു ചാക്കു കഷ്ണത്തിൽ മണ്ണിട്ട് ഞാനും അസ്മായും കൂടി മാവ് പറിച്ചു കെട്ടി വെള്ളമൊഴിച്ചു. രണ്ടു മൂന്ന് ദിവസം മാവ് അസ്മായുടെ കിടപ്പുമുറിയിൽ മൂലയിൽ ചാരി നിന്നു. അതിവിടെ കൊണ്ടുവന്ന് ഞാനും അസ്മായും കൂടി കുഴികുത്തി ഉണക്കച്ചാണകവും ചാരവുമിട്ട് കുഴിച്ചു നിർത്തി വെള്ളമൊഴിച്ചു. പുതിയ ഇലകൾ വന്ന് ജോറായപ്പോൾ എല്ലുപൊടിയും പച്ചിലവളവും ചേർത്തു. അങ്ങനെ ആ മാവ് ഇങ്ങനെയായി. മനോഹര സംഭവം. മരിക്കുന്നതിന് മുൻപ് മിണ്ടാൻ കഴിയാത്ത മാവിന് ആ വൃദ്ധൻ വെള്ളമൊഴിച്ചു. ഞാനിത് ഓർമ്മിക്കാം. ഞാൻ യാത്ര പറഞ്ഞ് നടന്നപ്പോൾ പിറകെ വിളിച്ചു. ഞാൻ തിരിഞ്ഞു നിന്നു. റഷീദിന്റെ മകൻ നാലു മാമ്പഴം ഒരു കടലാസിൽ പൊതിഞ്ഞ് കൊണ്ടുവന്നു തന്നിട്ട് പറഞ്ഞു, ഭാര്യയ്ക്കും മക്കൾക്കും കൊടുക്കാൻ പറഞ്ഞു. മോൻ പഠിക്കുന്നുണ്ടോ? കോളേജിൽ പഠിക്കുന്നു. പേരെന്താ? യൂസുഫ് സിദ്ദിഖ്. യൂസുഫ് സിദ്ദിഖ്? അതെ, യൂസുഫ് സിദ്ദിഖ്.